ഇപ്പോൾ ഒരു വെങ്കല മെഡലിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന നിമിഷങ്ങളാണ് ഈ കടന്നു പോകുന്നത്. ഒളിമ്പിക്സ് വെങ്കല മെഡലോടെ മലയാളി ഹോക്കി താരം ശ്രീജേഷ് വിരമിക്കുമോ? ഇന്ത്യൻ ടീമിന് വെങ്കല മെഡൽ സ്വന്തമാകുമോ പാരീസിൽ എന്നതിന്റെ ഉത്തരമാണ് അല്പസമയത്തിനകം വരാൻ പോകുന്നത്. പാരീസ് ഒളിമ്പിക്സിലെ വെങ്കല മെഡൽ പോരാട്ടത്തിൽ ഇന്ത്യയും സ്പെയിനും തമ്മിലുള്ള മത്സരം അവസാന മിനിറ്റിലേക്ക് എത്തുന്നു. ജിജിൻ ജയപാൽ നമുക്ക് പോകുന്നുണ്ട്. ജിജിൻ, എവിടെ വരെ എത്തി? മെഡൽ ഉറപ്പിച്ചോ?
രതീഷ്, ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമാണുള്ളത്. അവസാനത്തെ കോർണറും ശ്രീജേഷിന്റെ കരുത്തോടെ ഒരു നീരാളിയെ പോലെ അവസാനത്തെ കോർണറും ശ്രീജേഷ് തട്ടി അകറ്റിയിരിക്കുന്നു. ഇനി ഏതാനും നിമിഷങ്ങൾ, ഏതാനും സെക്കൻഡുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇന്ത്യക്ക് തുടർച്ചയായ രണ്ടാമത്തെ,
ജിജിൻ, അതിന്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി, ഇപ്പോൾ ദൃശ്യങ്ങളിൽ പ്രേക്ഷകർ കാണുന്നത് പി ആർ ശ്രീജേഷിന്റെ വീടാണ്.
അതെ, എല്ലാവരും ആകാംക്ഷയോടുകൂടിയാണ് കാത്തിരിക്കുന്നത്. ആ നിമിഷത്തിന് വേണ്ടി, ഫൈനൽ വിസിൽ മുഴങ്ങുന്ന നിമിഷത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഓരോ പ്രേക്ഷകനും ഓരോ കളി ആരാധകനും ഉള്ളത്. ഹോക്കിയെ അത്രത്തോളം ആഴത്തിൽ വേരോന്നിച്ച പി ആർ ശ്രീജേഷിന് അതിന്റെ അവസാന മത്സരമാണ് ഇന്ന്. ഈ മത്സരത്തോടു കൂടി P R Sreejeh വിരമിക്കൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് ആ വീരോചിതമായിക്കൊണ്ട് തന്നെ ആകണമെന്ന നിലപാടിൽ തന്നെയാണ് ഓരോ കളിക്കാരും, ആ മൈതാനത്തിറങ്ങിയ ഓരോരുത്തരും ഈ നിമിഷങ്ങളിലെല്ലാം തന്നെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇന്ത്യൻ ക്യാപ്റ്റൻ ഹർമീത് സിംഗിന്റെ മികച്ച ഫോം തന്നെയാണ് ഇന്നത്തെ ദിവസവും ഇന്ത്യക്ക് തുണയായത്. ആദ്യത്തെ ആദ്യ ഗോളിൽ സ്പെയിൻ മുന്നിലായിരുന്നുവെങ്കിലും പിന്നീട് ഇന്ത്യൻ ടീം തിരിച്ചടിക്കുന്ന കാഴ്ചയാണ് ഉണ്ടായിരുന്നത്. രണ്ട് കോർണറുകൾ തുടർച്ചയായി സ്പെയിനിന്റെ വലയിൽ എത്തിച്ചുകൊണ്ട് ഹർമീത് സിംഗ് ആണ് ഇന്ത്യക്ക് ലീഡ് സമ്മാനിച്ചത്. ഇനി ഒരു ഫൈനൽ വിസിലിനുള്ള കാത്തിരിപ്പ് മാത്രമാണ് ഉള്ളത്. അത് ഏതാനും നിമിഷങ്ങളിൽ തന്നെ സംഭവിക്കും. അവസാന നിമിഷത്തിൽ സ്പെയിൻ അനുകൂലമായ ഒരു കോർണർ ലഭിച്ചിരുന്നു. അത് ശ്രീജേഷ തട്ടിയകറ്റിയിരുന്നു. ഈ അവസാന നിമിഷങ്ങൾ മാത്രം കണക്കെടുത്താൽ, ഒരു അഞ്ച് നിമിഷ അഞ്ച് മിനിറ്റത്തെ കണക്ക് മാത്രം എടുത്താൽ ശ്രീജേഷിന്റെ സേവുകൾ, എണ്ണം പറഞ്ഞ സേവുകൾ ഉണ്ടായിരുന്നു. കാലുകൊണ്ടായിരുന്നാലും കൈകൊണ്ടായിരുന്നാലും ശ്രീജേഷ് ഒരു മതിൽ പോലെ, വലിയ വൻ മതിൽ പോലെ പ്രതിരോധ കോട്ട തീർക്കുന്ന കാഴ്ചയാണ് കാണാനായത്. അത്രത്തോളം ആകാംക്ഷ, അത്രത്തോളം ആവേശത്തോടു കൂടി തന്നെയാണ് ഈ മത്സരം പുരോഗമിക്കുന്നത്. എല്ലാ തരത്തിലും ഇന്ത്യയുടെ ഒരു ആധിപത്യം.
ഇത് അവസാന നിമിഷങ്ങളാണ്. രണ്ടേ ഒന്ന് എന്നതാണ്. ഇന്ത്യ മുന്നിട്ട് നിൽക്കുകയാണ്. അല്പസമയത്തിനകം വെങ്കല മെഡൽ എന്ന പ്രഖ്യാപനം അത് ഉറപ്പിക്കാൻ, ആ വിജയം നമുക്ക് ആഘോഷിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. ഇപ്പോൾ പി ആർ ശ്രീജേഷിന്റെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ ഷിനോജ് ഉണ്ട് വിവരങ്ങളുമായി. ഷിനോജ്, വലിയ ആത്മവിശ്വാസമാണ് എല്ലാവർക്കും, അതേസമയം തന്നെ ടെൻഷൻ എല്ലാവരുടെയും മുഖത്ത് കാണാം. വലിയ പ്രാർത്ഥനയാണ്. ഇതായത് അവസാന നിമിഷത്തിലേക്ക് എത്തുകയാണ്. അവിടെ നിന്ന് പങ്കുവയ്ക്കാൻ കഴിയുന്ന വിവരങ്ങൾ.
രതീഷ്, പ്രതീക്ഷകളുണ്ട്, അതുപോലെ തന്നെ മുഖത്ത് ആശങ്കകളൊക്കെ തന്നെ ഉണ്ട്. കാരണം ശ്രീജേഷിന്റെ അമ്മ ഈ മത്സരം തുടങ്ങിയത് മുതൽ ഇവിടെ ഇരുന്ന പ്രാർത്ഥനയിലാണ്. അച്ഛൻ മുൻപിൽ തന്നെ നിൽപ്പുണ്ട്.
ഓരോ നിമിഷത്തിലും ശ്രീജേഷിന്റെ ഓരോ സേവുകൾ വരുമ്പോഴൊക്കെ തന്നെ വളരെ രീതിയിൽ ആവേശത്തിൽ തന്നെയാണ് കൈയടിച്ച് ആർപ്പ് വിളിച്ച് ഭാരതത്തിന് കൈ വിളിച്ചുകൊണ്ട് ഇവിടെ ശ്രീജേഷിന് വെങ്കല മെഡൽ വീണ്ടും ഇതാ കിഴക്കമ്പലത്തെ പറാട്ട് കുടുംബത്തിലേക്ക് എത്തുന്നു എന്നൊരു സന്തോഷം തന്നെയാണ് ഇവരെല്ലാം ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ അവസാന മിനിറ്റുകളിൽ ശ്രീജേഷിന്റെ ഒരു ഉഗ്രൻ സേവ് വരുന്നു. അപ്പോൾ എന്താ എല്ലാം കൊണ്ടും അനുകൂലമായ കാര്യങ്ങൾ കരുതി ഇനി കേവലം മത്സരം അവസാനിക്കാൻ വെറും മുപ്പത് സെക്കൻഡുകൾ മാത്രം ബാക്കി നിൽക്കെ ദാ രണ്ടാമതൊരു വെങ്കല മെഡൽ കൂടി കിഴക്കമ്പലത്തേക്ക് ഇന്ത്യയിലേക്ക് എത്തുന്നു. അതും നമ്മുടെ മലയാളിയായ P R Sreejeh അഭിമാനിക്കാൻ ഒരുപാടുണ്ട്. അത്തരത്തിൽ ആ ശ്രീജേഷ് ഒരുപാട് ഒരുപാട് ഓർമ്മകൾ ബാക്കി വെച്ചുകൊണ്ട് ദാ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ഒരു മെഡൽ വരുന്നു. അതും മലയാളിയായിട്ടുള്ള പി ആർ ശ്രീജേഷിന്റെ ഒരു മികവ് കൂടി എന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ച് കഴിഞ്ഞ മത്സരങ്ങളൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ശ്രീജേഷിന്റെ വലിയ രീതിയിലുള്ള സേവുകളുണ്ടായിരുന്നു. ആ ഇംഗ്ലണ്ടിനെതിരെയുള്ള മത്സരത്തിൽ നേടിയ ആ രണ്ട് സേവുകൾ, ആ സേവുകളൊക്കെ തന്നെ ഒരുപാട് ഒരുപാട് നിമിഷങ്ങൾ തന്നെയാണ്. അമ്മ അമ്മ ഇപ്പോഴും പ്രാർത്ഥനയിൽ തന്നെയാണ്. അമ്മയുടെ ദൃശ്യങ്ങൾ ഒരു പക്ഷേ നമ്മൾ കാണാൻ കഴിയുമോ എന്നറിയില്ല. അമ്മ ഇപ്പോഴും പ്രാർത്ഥനയിൽ തന്നെയാണ്. കേവലം ഇനിയൊരു മത്സരം അവസാനിക്കാൻ, അതാ മത്സരം രണ്ടാമത്തെ മെഡൽ, ശ്രീജേഷിന്റെ രണ്ടാമത്തെ ഒളിമ്പിക്സ് മെഡൽ ഇതാ എത്തിയിരിക്കുന്നു. സന്തോഷം കൊണ്ട് കിഴക്കമ്പലത്തെ പറാട്ട് കുടുംബം ഇതാ സന്തോഷം കൊണ്ട് നിൽക്കുന്നു. അച്ഛൻ, കുടുംബാംഗങ്ങൾ, സഹോദരങ്ങൾ, അമ്മ ദാ ഇവിടെ പ്രാർത്ഥനയിൽ ഇപ്പോഴുമുണ്ട്. കരഞ്ഞ് കരഞ്ഞ് കരയുന്നുണ്ടോ? സന്തോഷമാണ്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഏ പറയില്ല, ഏ ഒന്നും പറയാ ഒന്നും പറയില്ല. അമ്മ അമ്മ ദാ സന്തോഷം കൊണ്ട് കരയുന്നു. വളരെ.
ഹോക്കിയിൽ മിന്നും തിളക്കമാണ് ശ്രീജേഷിന്റെ നായകന്റെ വീട്ടിൽ നിന്നുള്ള പ്രതികരണവും അവരുടെ സന്തോഷവും ഒക്കെയാണ് നമ്മൾ കാണുന്നത്. ഷിനോജാണ് വിവരങ്ങൾ അവിടെ നിന്ന് നൽകിക്കൊണ്ടിരുന്നത്. അവിടുത്തെ ദൃശ്യങ്ങളാണ്. ഏറെ നേരം വലിയ ടെൻഷനായിരുന്നു എല്ലാവരുടെയും മുഖത്ത്. അമ്മ വലിയ പ്രാർത്ഥനയിലായിരുന്നു. പക്ഷേ സ്പെയിനെ ഇതാ പരാജയപ്പെടുത്തി വെങ്കല പോരാട്ടത്തിൽ ഇന്ത്യ വിജയം കുറിച്ചിരിക്കുന്നു. രണ്ടേ ഒന്നിന്റെ വിജയം. പി ആർ ശ്രീജേഷിന്റെ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ഷിനോജ് ജസ്റ്റി തുടരുന്നു. ഷിനോജ്, അവിടെ വലിയ സന്തോഷത്തിന്റെയും ആരവങ്ങളും ഒക്കെയാണ് ആ ദൃശ്യങ്ങളിലത് പ്രകടവുമാണ്. ഒരു വീ വീരോചിതമായ മടക്കം അല്ലെങ്കിൽ വിരമിക്കൽ എന്ന് പറയാം. ഈ മത്സരത്തോടെ വിരമിക്കുന്നു എന്ന് നേരത്തെ തന്നെ അദ്ദേഹം പ്രഖ്യാപിച്ചതാണ്, ഒളിമ്പിക്സോടെ വിരമിക്കുന്നുവെന്ന്.
ഇത്തരത്തിൽ ഒരു ഹോക്കി താരം അത് നമ്മുടെ നാട്ടിൽ നിന്ന് ഇത്തരത്തിലേക്ക് ഉയർന്നു വരുന്ന സമയത്ത് ശ്രീജേഷിന്റെ അച്ഛന്റെ പ്രതികരണം വരുന്നു.
കിഴക്കമ്പലത്തെ ശ്രീജേഷിന്റെ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളും ആരവവുമാണ് കാണുന്നത്. ഇന്ത്യക്ക് ഇത് അഭിമാന മുഹൂർത്തമാണ്, അഭിമാന നിമിഷമാണ്. ഹോക്കിയിൽ ഇതാ ഒരു മെഡൽ സ്വന്തമാക്കിയിരുന്നു. സെമിയിൽ വലിയ പരാജയം ഏറ്റുവാങ്ങിയപ്പോൾ വലിയ നിരാശയായിരുന്നുവെങ്കിൽ ഇതാ വെങ്കല മെഡൽ എന്ന നേട്ടം കുറിച്ചുകൊണ്ടാണ് ഇപ്പോൾ ടീം ഇന്ത്യക്ക് വലിയ ഇന്ത്യൻ അഭിമാനം വാനോളം ഉയർത്തുന്നത്. പി ആർ ശ്രീജേഷിന്റെ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഉൾപ്പെടെ നമുക്ക് കാണാം. രാജ്യത്തിനാകെ അഭിമാനം പകരുന്ന വിജയമാണ് പാരീസിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ലണ്ടൻ ഒളിമ്പിക്സിലും പിന്നീട് രണ്ടായിരത്തി പതിനാലിലെ റിയോ ഒളിമ്പിക്സിലും അന്ന് ഇന്ത്യൻ ഹോക്കി ടീം ക്യാപ്റ്റൻ കൂടിയായിരുന്നു ശ്രീജേഷ്. ശ്രീജേഷിന്റെ ഇതാ അവിടെ നിന്ന് പ്രതികരണം വരികയാണ്.
ഇന്ത്യക്ക് വെങ്കല മെഡൽ, ഇന്ത്യക്ക് വലിയ നേട്ടം. പാരീസിൽ നിന്ന് നല്ല വാർത്തയാണ് ഈ സായാഹ്നത്തിൽ വരുന്നത്. P R Sreejeh ആ ടീമിന്റെ ഭാഗമാണ് എന്നത് നമ്മുടെ സന്തോഷം അത് സ്വാഭാവികമായും ഇരട്ടിയാക്കുന്നുമുണ്ട്. പി ആർ ശ്രീജേഷിന്റെ വിരമിക്കൽ മത്സരമായിരുന്നു.
നല്ല ജയത്തോടുകൂടി റിട്ടയർ മീൻസ് അതാണല്ലോ ഏറ്റവും നല്ല ആവശ്യം നമുക്ക്. സന്തോഷം, അതിൽ വളരെ സന്തോഷം.
ഇന്ന് രാവിലെ വിളിച്ചപ്പോ എന്താ പറഞ്ഞേ?
ഉറപ്പായിട്ട് തന്നെ
രാവിലെ അല്ല, കളിക്കാൻ പോണതിന് മുമ്പ്, ആ, എൽ- എന്നും കളിക്കാൻ പോണതിന് മുമ്പ് വിളിച്ച് ഞങ്ങളോട് പറയും. അപ്പൊ ഞങ്ങള് ഓൾ the best കൊടുക്കും. കളിക്കണേ, നന്നായി കളിക്കാൻ പറ്റും, നന്നായി കളിക്കണം, ഏ, എല്ലാം നല്ലതാന്ന്.